നമസ്കാരം, media vision വാർത്തകളിലേക്ക് സ്വാഗതം. പേരാമ്പ്രയിൽ ആയൂർവേദ വെൽനസ് കേന്ദ്രത്തിന്റെ മറവിൽ അനാശാസ്യ പ്രവർത്തനം. രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. പ്രതികളെ കൊണ്ടുപോകുന്നതിനിടെ സംഘർഷവും നടന്നു.
പേരാമ്പ്ര നഗരത്തിൽ ബസ് സ്റ്റാൻഡിനു സമീപത്തെ കള്ളുഷാപ്പിന് സമീപത്തെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന ആയുഷ് ആയുർവേദ wellness centre and spa എന്ന സ്ഥാപനത്തിൽ പോലീസ് റെയ്ഡ് നടത്തി. അനാശാസ്യം നടത്തിയെന്നതിന്റെ പേരിൽ സ്ഥാപനം നടത്തുന്ന പാലക്കാട് ആലത്തൂർ സ്വദേശി കൃഷ്ണദാസ്, മാനേജർ പെരുവണ്ണാമൂഴി സ്വദേശി ആന്റോ എന്നിവരെയും ഇവിടേക്കെത്തിയ മറ്റു രണ്ടു പേരെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. തമിഴ്നാട്ടുകാരായ രണ്ട് സ്ത്രീകളും പാലക്കാട്, എറണാകുളം എന്നിവിടങ്ങളിലുള്ള രണ്ട് സ്ത്രീകളെയും ജീവനക്കാരായി വെച്ചാണ് സ്ഥാപനം നടത്തിയിരുന്നത്. ബുധനാഴ്ച ഉച്ചയോടെ തുടങ്ങിയ പരിശോധന വൈകിട്ട് വരെ നീണ്ടു. സ്ഥാപനത്തിൽ ഉണ്ടായിരുന്നവരെ പോലീസ് ജീപ്പിലേക്ക് കയറ്റാൻ കൊണ്ടുപോകുമ്പോൾ ഡിവൈഎഫ്ഐ പ്രവർത്തകരുടെ നേതൃത്വത്തിൽ പ്രതിഷേധവുമുണ്ടായി. പോലീസ് പ്രതിരോധിക്കാൻ ശ്രമിച്ചതോടെ കുറച്ചുനേരം പോലീസുമായി ഉന്തും തള്ളും സംഘർഷാവസ്ഥയുമുണ്ടായി. വലിയ ജനക്കൂട്ടമാണ് സ്ഥാപനത്തിനു മുന്നിൽ തടിച്ചുകൂടിയത്. ജനങ്ങൾ പ്രതിഷേധിച്ചതോടെ കൊയിലാണ്ടി ആംഡ് റിസർവിൽ നിന്നടക്കം കൂടുതൽ പോലീസ് എത്തിയാണ് മോചിപ്പിച്ചത്. ഒരു വർഷത്തിലധികമായി സ്ഥാപനം വാടക കെട്ടിടത്തിൽ ഇവിടെ പ്രവർത്തിക്കുന്നു എന്നാണ് വിവരം. സ്ഥാപനത്തിന്റെ പേരിൽ പരാതിയുണ്ടായ സാഹചര്യത്തിലാണ് കോഴിക്കോട് റൂറൽ ജില്ലാ പോലീസ് മേധാവി കെ ഇ ബൈജുവിന്റെ കീഴിലെ സ്ക്വാഡും പേരാമ്പ്ര ഡിവൈഎസ്പി എൻ സുനിൽകുമാറിന്റെ കീഴിലെ സ്ക്വാഡും പേരാമ്പ്ര പോലീസും റെയ്ഡ് നടത്തിയത്. Inspector Shiju E K, S I Manoj Ramath, A S ഐമാരായ അനൂപ്, സദാനന്ദൻ, സുധാരത്നം, സീനിയർ സിവിൽ പോലീസ് ഓഫീസർമാരായ വിനീഷ് T, Shafi N M, C P ഒമാരായ സിഞ്ചുദാസ്, ജയേഷ് K K, Rajilesh, Sujila തുടങ്ങിയവർ റെയ്ഡിൽ പങ്കെടുത്തു. ഇതോടെ സ്ഥാപനം പൂട്ടി. ഇരുവർക്കും കോടതി ജാമ്യം അനുവദിച്ചു. News bureau, media vision, Perambra.